നമ്മുടെ നാട്ടിലേക്ക് പുതുമുഖമായിട്ട് വന്നതാണ് Metal detector. നമ്മുടെ നാട്ടിൽ ആദ്യ കാലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷുകാരുടെ ചാനലിലൊക്കെ ആയിരുന്നു ഇത് കൂടുതലും കാണാറ്, യു കെ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു കൂടുതലും ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങൾ കാണല്. ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് അവൈലബിൾ ആണ്, പല സ്ഥലത്തും ലഭ്യമാണ്. പക്ഷെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇത് എന്താണെന്ന് അറിയില്ല. ഒരുപാട് ആൾക്കാർ എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിച്ചിട്ടുണ്ട് ഇത് എന്താണ്, ഇതിന്റെ യൂസേജ് എന്താണ്, അങ്ങനത്തെ ഒരുപാട് ഡൗട്ട്സ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ Metal detector എന്തിനാണ് ഉപയോഗിക്കുന്നത്, അതിൽ അതിന്റെ പെർപ്പസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടൊക്കെ മറക്കരുത് കേട്ടോ. Metal ഡിറ്റക്ടറുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനൽ ചെയ്തിട്ടുണ്ട്. ചാനലിന്റെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എന്താണ് Metal detector എന്ന് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ മൂന്ന് തരമായിട്ടാണ് Metal detector വരുന്നത്. ഒന്ന് നമ്മളെ ബോഡി സ്കാൻ ചെയ്യുന്ന ടൈപ്പ് Metal detector വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എയർപോർട്ടിന് ഉള്ളിൽ കയറുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലഗേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഡിറ്റക്ടർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാറ്റഗറിയിൽ വരുന്നതാണ് അണ്ടർഗ്രൗണ്ട് Metal detector. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ടൈപ്പ് ഇതിപ്പോ ഒരു ഒരു ബ്രാൻഡിന് ഗാറ്റ് എന്ന ബ്രാൻഡിന്റെ ഒരു Metal detector ആണ്, അണ്ടർഗ്രൗണ്ട് സ്കാൻ ചെയ്യുന്ന ഡിറ്റക്ടർ ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ടൈപ്പ് മെഷീനറീസ് ആണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ മൂന്നും മൂന്ന് യൂസേജ് ആണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഫസ്റ്റത്തെ കാറ്റഗറി നമ്മൾ ബോഡി ഡിറ്റക്ട് ചെയ്യുക. ബോഡിന്റെ ഉള്ളിൽ അതായത് നമ്മൾ എന്തെങ്കിലും മെറ്റൽ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്തെടുക്കാനാണ്. ഇതിന്റെ പെർപ്പസ് എന്താണെന്ന് വെച്ചാൽ മെയിൻ മെറ്റൽ കണ്ടുപിടിക്കാൻ. ലോഹങ്ങൾ നമ്മളിപ്പോൾ ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും കോപ്പർ ആണെങ്കിലും അങ്ങനത്തെ എന്ത് മെറ്റൽ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതാണ് ബോഡി ഡിറ്റക്ടർ. രണ്ടാമത്തെ സ്കാനിങ് ടൈപ്പ്. നമ്മൾ പറഞ്ഞിട്ട് എയർപോർട്ടിൽ നമ്മൾ ഉള്ളിൽ കയറുന്ന സ്കാൻ ചെയ്യും, ലഗേജ് കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്യും. അത് നമുക്ക് സ്കാനിങ് ടൈപ്പാണ്. അത് ഓൾറെഡി ഒരു ഡിറ്റക്ടർ ആണ്, മെറ്റലാണ് അതിലും ക്യാച്ച് ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് അണ്ടർഗ്രൗണ്ട്. അണ്ടർഗ്രൗണ്ട് പറഞ്ഞാൽ നമ്മളെ മണ്ണിന്റെ അടിയിലുള്ള മെറ്റൽ കണ്ടുപിടിക്കാൻ, അതായത് നമ്മളെ കൈമന്ന് വീണ് പോയതോ അല്ലെ ആദ്യ കാലങ്ങളിൽ ആരെങ്കിലും എവിടെയെങ്കിലും കുഴിച്ചിട്ട സാധനങ്ങളും കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. പുരാതനമായ എന്ത് വസ്തുവും കണ്ടുപിടിക്കാൻ, മെറ്റൽ ലോഹങ്ങൾ എന്ത് മണ്ണിൽ കിടന്നാലും അത് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതാണ് അണ്ടർഗ്രൗണ്ട് Metal detector. അപ്പൊ ഈ മൂന്ന് കാറ്റഗറികളിലാണ്. അപ്പൊ നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് അണ്ടർഗ്രൗണ്ട്, അതായത് നിക്ഷേപങ്ങൾ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൈമന്ന് വീണോ ഓർണമെന്റ്സ് കാര്യങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റിയ മെഷീനറീസ് ആണ് Metal detector. ഇതിൽ നമുക്ക് ബേസിക് ആയിട്ട് ചെറിയ മോഡലും വലിയ മോഡലും ഒക്കെ വരുന്നുണ്ട്. അതായത് നമ്മൾ ഡീപ്പ് ഇപ്പോൾ രണ്ടടി പോകുന്നു, പത്തടി പോകുന്നു, അല്ല പതിനഞ്ചടി പോകുന്നു, അങ്ങനെ ഡീപ്പ് എത്ര വേണമെങ്കിലും ഉള്ളത് ഇന്ന് നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ആദ്യ കാലത്തൊക്കെ നമ്മൾ ഡിറ്റക്ടർ നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ അല്ലെ ആർമി അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലായിരുന്നു ഉണ്ടായത്. ഇപ്പൊ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ് Metal detector. അതുപോലെ തന്നെ ആദ്യം കൂടുതൽ നമ്മൾ ഈ പുറത്ത് രാജ്യങ്ങളിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇന്ന് ഇന്ത്യയിലുള്ള ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പൊ ഇന്ത്യയിൽ Metal detector ലീഗലാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മെറ്റൽ കണ്ടുപിടിക്കാനുള്ള, ഗോൾഡ് ആയാലും സിൽവർ ആണെങ്കിലും കോപ്പർ ആണെങ്കിലും അങ്ങനത്തെ എന്ത് മെറ്റൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് Metal detector വരുന്നുണ്ട്. ഒന്ന് സ്റ്റാർട്ടിംഗ് മോഡലും ഒന്ന് അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ടുള്ള Metal ഡിറ്റക്ടറും. ഈ സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മെറ്റലും ഡിറ്റക്ട് ചെയ്യും, പക്ഷെ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ എന്താണ് ഒബ്ജക്റ്റ് എന്നുള്ളത് ക്ലാരിറ്റി സ്റ്റാർട്ടിംഗ് ഉള്ളതിൽ കുറയും. പക്ഷെ നമുക്ക് അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ് എടുക്കുന്നതെങ്കിൽ ഏത് ഒബ്ജക്റ്റ് ആണെന്നുള്ളത് കറക്റ്റ് മെഷീന് കണ്ടുപിടിക്കാൻ കഴിയും. അതാണ് കുറച്ചുകൂടി നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മോഡൽ ഞാൻ കാണിച്ചത്. ഇതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ്.
എക്വിനസിന്റെ സീരീസ് ആണ്, ഫുള്ള് വാട്ടർ പ്രൂഫ് ഒക്കെ ആയിട്ടുള്ള മെഷീനാണിത്. അപ്പൊ ഇതൊക്കെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനാണ്. ഇതുകൊണ്ടുള്ള ഉപകാരം പ്രൊഫഷണലിലേക്ക് പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഒബ്ജക്റ്റ് അവിടെ ഉള്ളത്, ഗോൾഡ് ആണോ സിൽവർ ആണോ കോപ്പർ ആണോ എന്താണ് ഒബ്ജക്റ്റ് എന്നുള്ളത് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആദ്യം മനസ്സിലാക്കി ഈ മെഷീനറീസ് ഉപയോഗിക്കുന്ന മണ്ണിലുള്ള മെറ്റലുകൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഗോൾഡ് ഡിറ്റക്ടർ അല്ലെങ്കിൽ പിന്നെ നിക്ഷേപം എന്ന് പറഞ്ഞിട്ട് ഒരു ഇതില്ല. എല്ലാ മെഷീനറീസും ഇപ്പൊ നഗറ്റ്സിന് രണ്ട് കാറ്റഗറിയിൽ വരുന്ന മെഷീൻ ഉണ്ട്, ഒന്ന് ട്രഷറിനും ഒന്ന് നഗറ്റ്സിനും. പക്ഷെ എല്ലാത്തിലും മെറ്റലാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ അതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല. പക്ഷെങ്കിൽ നമുക്ക് കൂടുതൽ കണ്ടെത്താൻ സാധ്യത ആ കാറ്റഗറിയിൽ വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും എല്ലാ മെറ്റലും ഫൈൻഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ മെറ്റൽ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് മെഷീനറീസിന്റെ മെയിൻ ആയിട്ടുള്ള ദൗത്യം. പിന്നെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ മെറ്റലുകൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കറക്റ്റ് ക്ലാരിറ്റി കാണാൻ അത്യാവശ്യം ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ്. അതിൽ നമുക്ക് വേണ്ട മെറ്റൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഗോൾഡ് മാത്രം മതി അങ്ങനെ സെറ്റ് ചെയ്യാം, സിൽവർ മാത്രം മതി അങ്ങനെ സെറ്റ് ചെയ്യാം, കോപ്പർ മാത്രം മതി അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. നമുക്ക് അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡൽ. സ്റ്റാർട്ടിങ് മോഡൽ നമുക്ക് എന്താ വെച്ചാൽ കൂടുതൽ സെറ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് നിങ്ങൾ ജസ്റ്റ് ഒരു ഇരുമ്പൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ലോഹങ്ങളും പിടിക്കും. പക്ഷെ എന്ന ലോഹമാണ് കറക്റ്റ് ക്ലാരിറ്റി ഉണ്ടാവില്ല. പക്ഷെ ഒരു ഏകദേശം അവിടെയും ഇവിടെയും തട്ടേണ്ടായിട്ടുള്ളതാണ് വരിക. പിന്നെ ആദ്യ കാലങ്ങളിൽ ഇറങ്ങിയ ടൈപ്പാണ് ഈ സ്റ്റാർട്ടിങ് മോഡൽ പറഞ്ഞാൽ. ഫസ്റ്റ് നമ്മുടെ നാട്ടിലേക്ക് അല്ലെങ്കിൽ ലോകത്ത് ഇറങ്ങിയ കണ്ടുപിടിച്ച Metal detector പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എല്ലാ മെറ്റലും അടിയും, അതായത് നോയ്സ് മാത്രം, സൗണ്ട് മാത്രമേ ഉണ്ടാവൂ, അല്ലെ നമുക്ക് ഇന്ന മെറ്റലാന്ന് പറയാനുള്ള ഇതൊന്നുമില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം കുറെ കാലത്തിന് ശേഷം എന്തായി, അപ്ഡേറ്റ് ആയി, ഇരുമ്പ് വേറെ ബാക്കിയുള്ള മെറ്റൽ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയി രണ്ടെണ്ണായി. ആ തരത്തിൽ വരുന്നതാണ് നമ്മളെ നഗറ്റ്സിന്റെ കാറ്റഗറിയിൽ വരുന്ന മെഷീനൊക്കെ, ഇരുമ്പ് വേറെയും ബാക്കിയുള്ള വേറെയും. ഇത് ആദ്യത്തെ ജനറേഷൻ, ഫസ്റ്റ് ഇറങ്ങിയ ജനറേഷനാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളെ നാട്ടിൽ ഒരുപാട് മെറ്റൽ കാര്യങ്ങളൊക്കെ വന്ന് ആദ്യ കാലങ്ങളിലൊക്കെ ഇരുമ്പും അതുപോലെ തന്നെ പിന്നെ രണ്ടാമത് കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള വസ്തു മാത്രമേ മണ്ണിലായിരുന്നു. ഇന്ന് നമ്മൾ റഫ് യൂസേജ് കൊണ്ട് തന്നെ ഒരുപാട് മെറ്റീരിയൽ മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ആ ടെക്നോളജി ഇപ്പം നമ്മൾ കൊണ്ടുവന്ന ഫീൽഡ് കൊണ്ടുവന്നാൽ നമുക്ക് ഉപകരിക്കില്ല. അപ്പൊ നമ്മൾ എന്താക്കി, പുതിയ ജനറേഷൻ ഇറങ്ങിയപ്പോൾ അതിൻ്റെതായ അന്ന് നാട്ടിൽ മാർക്കറ്റിൽ എന്ത് രീതിയിലാണ് നമ്മളെ മണ്ണിലുള്ള മെറ്റൽ ആ കാര്യങ്ങൾ കവർ ചെയ്ത് ഓരോന്ന് മനസ്സിലാവാനുള്ള ടെക്നോളജികൾ വന്ന് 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 ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷം മാൻഡിക്കോർ പുതിയ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാൻഡിക്കോർ മൈൻലാബ് ബ്രാൻഡാണ് കൊണ്ടുവന്നത്. മാൻഡിക്കോർ ടു ഡി വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ മെയിനായിട്ട് അപ്ഡേഷൻ വന്നത് എന്താ വെച്ചാൽ പഞ്ചലോഹം, അഞ്ച് മെറ്റൽ കൂടിയ ലോഹമാണ് പഞ്ചലോഹം, അതുവരെ ക്ലിയർ ആക്കി കൊണ്ടുവന്നു. ബാക്കിയുള്ള ഒരു മെഷീനും പഞ്ചലോഹം ഐഡന്റിഫൈ ചെയ്യാനില്ല. പക്ഷേ ഈ ടു ഡി ഗ്രാഫ് കാര്യങ്ങൾ വന്നപ്പോൾ എന്തായി, പഞ്ചലോഹം. അത് ഞാൻ പറഞ്ഞു ഓരോ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് വന്നതാണ് ഇത് ഓരോ മെഷീനറീസും. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂസേജ് എന്താ വെച്ചാൽ മെറ്റൽ കണ്ടുപിടിക്കാനുള്ളതാണ്. അതിപ്പോൾ ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും കോപ്പർ ആണെങ്കിലും എനി ഒബ്ജക്റ്റ് മെറ്റൽ ഐറ്റംസ് എന്തും ഫൈൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ചെറിയ മോഡലൊക്കെ നമ്മൾ എടുക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ക്ലാരിറ്റി കുറയും, എന്താണ് ഒബ്ജക്റ്റ് എന്നുള്ളത് കറക്റ്റ് മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ പ്രൊഫഷണലിലേക്ക് കൂടി കൂടി പോകുമ്പോൾ കറക്റ്റ് ക്ലാരിറ്റി കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കാൻ മെറ്റൽ റിക്കവർ ചെയ്യാനുള്ള ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മളെ വാട്സപ്പിൽ വന്ന് ചോദിച്ചിരുന്നത് എന്താണ് ഇതിൻ്റെ യൂസേജ്, ഒന്നും മനസ്സിലാവുന്നില്ല, ആദ്യമായിട്ട് കാണാനുള്ള ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളെ നാട്ടിൽ ലീഗലാണോ അല്ലെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോവോ, ഇത് എന്തോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ. ഇത് ഇന്ത്യയിൽ ലീഗലാണ്. ഇങ്ങനത്തെ സാധനത്തിനൊക്കെ ഇന്ത്യയിൽ ടാക്സ് കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിനായാലും സംസ്ഥാനത്തിനായാലും ടാക്സ് കാര്യങ്ങളൊക്കെ അടിച്ചു വരുന്ന സാധനം കേട്ടോ, അല്ലാത്തതൊന്നല്ല. അപ്പോൾ പിന്നെ ഇന്ത്യയിൽ ലീഗലാണ്, നമ്മൾ കൈവശം വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.